സുപ്രീം കോടതിയിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ ഇപ്പോൾ SBIയിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെത്തി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ അത് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. നോക്കൂ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയമായി മാറാൻ പോവുകയാണിത് എന്നുള്ളതാണ്. ആരൊക്കെയാണ് സംഭാവന നൽകിയിരിക്കുന്നത്? സാന്റിയാഗോ മാർട്ടിന്റെ Future Gaming and Hotel Services 1000 കോടിയിലധികം രൂപയുടെ ബോണ്ടുകൾ വാങ്ങിക്കൂട്ടി രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയിട്ടുള്ളതാണ്. അതായത് സാന്റിയാഗോ മാർട്ടിൻ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നടന്ന കാര്യമാണ്. ഈ കേരളത്തില് ഈ അന്യസംസ്ഥാന ലോട്ടറി ഉണ്ടല്ലോ, ആ സമയത്ത് ഞാനൊക്കെ ടെലിവിഷൻ നടത്തിയിട്ടുള്ള ആളായതുകൊണ്ട് പറയാണ്, കോടികളുടെ വാഗ്ദാനാണ്. അതായത് ഇവർക്ക് ഈ അന്യസംസ്ഥാന ലോട്ടറി വിൽക്കാനുള്ള ഒരു അനുമതി വാങ്ങിക്കൊടുത്താൽ ഇവിടുത്തെ പത്രങ്ങൾക്ക് ഇവിടുത്തെ ടെലിവിഷൻ ചാനലുകൾക്ക് മുമ്പിലുള്ള അവരുടെ ഓഫർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കേട്ടാൽ ഞെട്ടിപ്പോകും. അപ്പോ അവരൊക്കെ എങ്ങനെയാണ് കാര്യങ്ങൾ നടത്തിയിരുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമായി വ്യക്തിപരമായി അറിയാം. ഇതാ നോക്കൂ, ഇപ്പോ കേന്ദ്ര സർക്കാരിൽ അതും ED അന്വേഷണം നിലനിൽക്കുന്ന ഘട്ടത്തിൽ 1000 കോടിയിലധികം രൂപയാണ് ഈ സാന്റിയാഗോ മാർട്ടിൻ ഇലക്ട്രൽ ബോണ്ടായി നൽകിയിരിക്കുന്നത്. ഇത് തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല. ഇനിയുള്ള പ്രധാനപ്പെട്ട BJPക്ക് ആയിരിക്കുമല്ലോ മഹാഭൂരിപക്ഷവും. അതിനകത്ത് കണക്കിപ്പം വേർതിരിച്ചു വരാനൊന്നും അധികം മണിക്കൂറുകൾ വേണ്ട എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് 1302 കോടിയായിരിക്കും. അതാണ്. മറ്റൊന്ന്, ഈ കോവിഡ് വാക്സിൻ നൽകിയിട്ടുള്ള, കോവിഡ് വാക്സിൻ ആര് നൽകണം, ആരുടെ വാക്സിൻ ആദ്യം അംഗീകരിക്കണം എന്നൊക്കെ ആ കോവിഡ് കാലഘട്ടത്തിലുള്ള പ്രധാനപ്പെട്ട ചർച്ചയും നമ്മൾ ആകാംക്ഷാപൂർവ്വം കാത്തുനിന്നതാണല്ലോ. ഈ വാക്സിൻ കമ്പനിയായിട്ടുള്ള ഭാരത് ബയോടെക്കും ബോണ്ട്, ഈ കോടികളുടെ ബോണ്ട് വാങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഇതായിരിക്കും പ്രധാനപ്പെട്ട ചർച്ച.